എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വികസനത്തിന്റെ പേരിൽ ജലസ്രോതസ്സുകൾ നശിപ്പിക്കുന്ന വരണ്ട കാലത്ത് ഇതാ ഒരു കുളിർമയുള്ള കാഴ്ച. കൊടുങ്ങല്ലൂരിലെ മേത്തല ശ്രീനഗറിൽ പാഴടിഞ്ഞു കിടന്ന കുളം സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് നാട്ടുകാർ. പ്രദേശത്തുള്ള മൂസത് കുളം നാളേറെയായി ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പലരുടെയും പുരയിടത്തിന്റെ അതിരുകൾ പങ്കിടുന്ന കുളത്തിന് 10 സെന്റിലധികം വിസ്തൃതിയുണ്ട്. ശ്രീനഗർ പ്രദേശത്തുള്ള വലിയ ശുദ്ധജല സ്രോതസ്സായ മൂസത് കുളം സംരക്ഷിക്കണമെന്ന ആശയവുമായി കേര റെസിഡൻസ് അസോസിയേഷനും അഷ്ടപതി തിയേറ്റേഴ്സ് പ്രവർത്തകരും രംഗത്ത് വരികയായിരുന്നു. നാട്ടുകാരും സഹകരിച്ചതോടെ കുളം വൃത്തിയാക്കൽ ആഘോഷമായി മാറി. ഉപയോഗയോഗ്യമാക്കിയ മൂസത് കുളത്തിൽ മത്സ്യകൃഷിയും നീന്തൽ പരിശീലനവും നടത്താനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
33-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് മൂസത് കുളം എന്നറിയപ്പെടുന്ന ഈ കുളം 16 വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായിട്ട് ശുചീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മാലിന്യങ്ങൾ എല്ലാം നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്ന ഈ കുളം പൊതുജനങ്ങളുടെയും കേരള റെസിഡൻസ് അസോസിയേഷൻ്റെയും അഷ്ടപതി തിയേറ്റേഴ്സിൻ്റെയും പ്രവർത്തകരുടെ പ്രയത്നഫലമായി ശുചീകരിക്കുകയാണ്. കുളങ്ങൾ എല്ലാം നികത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പൊതുകുളമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുക, ശുചീകരിച്ച് മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുളം പതിനായിരക്കണക്കിന് രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ശുചീകരിക്കുന്നത്. സാധിക്കുമെങ്കിൽ നീന്തൽ പരിശീലനം കൊടുക്കണം, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കണം എന്നൊക്കെ ഉദ്ദേശമുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് വേണ്ട മാതിരി ചെയ്യുന്നതായിരിക്കും.
പണ്ട് കാലങ്ങളിൽ ഗ്രാമീണ മേഖലകളിൽ കുളം വെട്ടൽ എന്നത് വേനൽക്കാലങ്ങളിൽ നാടിന്റെ മുഴുവൻ പങ്കാളിത്തത്തോടെ നടന്നിരുന്ന പ്രവൃത്തിയായിരുന്നു. ശ്രീനഗറിൽ നടന്ന കുളം വെട്ടൽ മുതിർന്നവർക്ക് ഗൃഹാതുരതയാർന്ന ഓർമ്മകൾ പങ്കുവെക്കലും പുതിയ തലമുറയ്ക്ക് വ്യത്യസ്തമായ അനുഭവമായി മാറി.